പണ്ട് ചില വർഷങ്ങൾക്ക് മുൻപ് വരെ നമ്മുടെ നാട്ടിൽ വിവാഹങ്ങൾ നടന്നുകൊണ്ടിരുന്നത് വിവാഹ ബ്രോക്കർമാർ വഴിയായിരുന്നു. നാട്ടുവഴികളിലൂടെയൊക്കെ കഷത്തിലൊരു ഡയറിയും വെച്ച് നടക്കുന്ന ബ്രോക്കർമാരുടെ ഡയറിക്കുള്ളിൽ കുറേ അഡ്രസ്സുകളും പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഫോട്ടോകളുമൊക്കെ ഉണ്ടാവും. ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് നല്ല ഡിമാൻഡായിരുന്നു. കാലം കടന്നുപോയപ്പോൾ, ടെക്നോളജി കടന്നു വന്നപ്പോൾ കാലഹരണപ്പെട്ടുപോയ പുരാവസ്തുക്കളുടെ ഇടയിലേക്ക് വിവാഹ ദല്ലാളുമാർ, ബ്രോക്കർമാർ എന്ന വിഭാഗവും ഇല്ലാതെ ആയിപ്പോയി. നമ്മുടെ നാട്ടിൽ വിവാഹാലോചനകൾ ഇപ്പോൾ അധികവും നടക്കുന്നത് ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റുകൾ വഴിയാണ്. എന്നാൽ ഇത്തരം പല സൈറ്റുകളിലും കയറി ജീവിത പങ്കാളിയെ തേടുന്നവരെ കാത്തിരിക്കുന്നത് വലിയൊരു ചതിക്കുഴിയാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? കഴിഞ്ഞ 3 വർഷത്തിനിടെ കേരളത്തിൽ മാത്രം സൈബർ തട്ടിപ്പിലൂടെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഏകദേശം 1200 കോടി രൂപയാണ്. ഇതിൽ വലിയൊരു വിഭാഗവും മാട്രിമോണിയൽ തട്ടിപ്പുകളിലൂടെയാണ് പണം നഷ്ടപ്പെട്ടത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ തട്ടിപ്പുകാർ എങ്ങനെയാണ് ഇരകളെ കണ്ടെത്തുന്നതെന്നും അവരിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്നുമാണ്. നമ്മുടെ ഒന്നാമത്തെ കേസ് സ്റ്റഡി, വൈകാരികമായ കെണി, the sympathy trap. ആദ്യത്തെ രീതി നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ അടുത്തിടെ പിടിയിലായ ഒരു വ്യക്തിയുടെ കേസ് വളരെ ശ്രദ്ധേയമാണ്. അയാൾ മാട്രിമോണിയൽ സൈറ്റുകളിലൂടെ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കും. താനൊരു അനാഥനാണെന്നും ഏകാന്തത മാറ്റാൻ ഒരു കുടുംബം വേണമെന്നും പറഞ്ഞാണ് ഇയാൾ സ്ത്രീകളുടെ സഹതാപം തേടുന്നത്. വിവാഹ വാഗ്ദാനം നൽകി വിശ്വാസം നേടിയ ശേഷം സ്ത്രീകളുടെ പണവും സ്വർണവും ഒക്കെ കൈക്കലാക്കി ഇയാൾ ഒറ്റ മുങ്ങങ്ങ് മുങ്ങും. 10 വർഷത്തിനിടെ ഇയാൾ ധാരാളം സ്ത്രീകളെ ഇത്തരത്തിൽ വഞ്ചിച്ചതായി തെളിയിക്കപ്പെട്ടു. ഇവിടെ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെയാണ്. ഇതിനെയാണ് സൈബർ ലോകത്ത് ലവ് ബോംബിംഗ് എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ കേസ് സ്റ്റഡി വിദേശ സമ്മാനങ്ങളിലൂടെയുള്ള ഒരു ചതിയാണ്. ഇതാണ് ഏറ്റവും സാധാരണമായ മറ്റൊരു തട്ടിപ്പ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഡോക്ടറോ എഞ്ചിനീയറോ ആണെന്ന് പരിചയപ്പെടുത്തി തട്ടിപ്പുകാർ നിങ്ങളുമായി അടുക്കും. ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വിലയുള്ള സ്വർണമോ ഐഫോണോ അയച്ചതായി അവർ നിങ്ങളെ വിശ്വസിപ്പിക്കും. പിന്നാലെ ഡൽഹി എയർപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ നിങ്ങളെ വിളിക്കും. പാഴ്സൽ വിട്ടുകിട്ടാൻ കസ്റ്റംസ് ഡ്യൂട്ടിയോ പിഴയോ ആയി പണം അയക്കണമെന്ന് ആവശ്യപ്പെടും. ഇതൊരു വലിയ മാഫിയയാണ്. ഓർക്കുക, കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഒരിക്കലും നിങ്ങളെ വ്യക്തിപരമായി വിളിച്ച് സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെടുകയേയില്ല. ഇത്തരം തട്ടിപ്പുകാരെ എങ്ങനെ തിരിച്ചറിയാം? ചില വഴികളുണ്ട്. ഒരു പ്രൊഫൈൽ കണ്ടാൽ അത് വ്യാജമാണോ എന്ന് തിരിച്ചറിയാൻ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അമിതമായ സ്നേഹം. അതായത് ഈ പരിചയപ്പെട്ട ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ പ്രണയം നിങ്ങളോട് പ്രകടിപ്പിക്കുക. പക്ഷെ നേരിട്ട് കാണാനോ വീഡിയോ കോളിൽ വരാനോ നിങ്ങൾ നിർബന്ധിച്ചാൽ പോലും ഇവർ പലപ്പോഴും പല തടസ്സങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറും. പിന്നെ ഉണ്ടാകുന്നൊരു സംഭവം, പെട്ടെന്നുണ്ടാകുന്ന അത്യാഹിതങ്ങൾ, ബിസിനസ് നഷ്ടം അല്ലെങ്കിൽ വിസ പ്രശ്നങ്ങൾ പറഞ്ഞ് പണം ചോദിക്കുക എന്നത് ഇവരുടെ ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തി ഇട്ടിരിക്കുന്ന പ്രൊഫൈൽ പിക്ചർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഇതേ ചിത്രം വേറെ രാജ്യത്ത് ആരുടെയെങ്കിലും പേരിൽ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ഗൂഗിൾ പറഞ്ഞു തരും. പണം നഷ്ടപ്പെട്ടാൽ എന്തു ചെയ്യണമെന്ന് അടുത്തതായി നമുക്ക് നോക്കാം. നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടാൽ ആദ്യത്തെ 2 മണിക്കൂർ, അത് ഗോൾഡൻ അവറാണ്, വളരെ നിർണായകമാണ്. 1930 എന്ന നമ്പറിൽ ഉടൻ നിങ്ങൾ കോൾ ചെയ്യണം. ഇത് ദേശീയ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഇനി ഓൺലൈനായി നിങ്ങൾ പരാതി നൽകണം.
www.cybercrime.gov.in എന്ന വെബ്സൈറ്റിൽ ഉടൻ തന്നെ പരാതി രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഈ ദിവസങ്ങൾ കൊണ്ട് കുറെ തെളിവുകളൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ സൂക്ഷിക്കണം. ചാറ്റുകൾ, ബാങ്ക് ട്രാൻസാക്ഷൻ ഐഡികൾ, ഫോൺ നമ്പറുകൾ എന്നിവ ഒരിക്കലും ഡിലീറ്റ് ചെയ്ത് കളയരുത്. ഓൺലൈൻ ലോകത്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. മാട്രിമോണിയൽ സൈറ്റുകൾ നൽകുന്ന വെരിഫൈഡ് ബാഡ്ജുകൾ പോലും എപ്പോഴും സുരക്ഷിതമാകണമെന്നൊന്നുമില്ല. പണം കൈമാറുന്നതിന് മുമ്പ് വീട്ടുകാരുമായി ആലോചിക്കുകയും നേരിട്ട് അന്വേഷിക്കുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക. ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.